നമസ്കാരം. ഇപ്പോൾ നാളെ ഓണമാണ്. അപ്പോൾ ഓണവിശേഷങ്ങളൊക്കെ കല്ലൂർക്കാടിൻ്റെയൊക്കെ അറിയാൻ നമുക്ക് ഇന്ന് നമ്മൾ രതീഷിൻ്റെ വണ്ടിയിൽ KALLOORKAD ടൗൺ ഒന്ന് കറങ്ങാൻ തീരുമാനിച്ചു. എൻ്റെ സോട്ടർ ചേട്ടനുണ്ട്, രതീഷ് ചേട്ടനുണ്ട്. അപ്പോൾ നമുക്ക് ഇവരോട് ഈ പ്രാവശ്യത്തെ ഓണവും കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണമൊക്കെ തമ്മിൽ എന്താ വ്യത്യാസം ചെറുപ്പക്കാർത്തൊക്കെ ചോദിക്കാം. രതീഷ് ചേട്ടാ, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറയാമോ?
ഓണം പൊതുവെ ആളുകളുടെ ഒരു തിക്കും തിരക്കും കാണുന്നില്ല ഒരിടത്തും. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടൗണിലൊന്നും ഒരു എന്താ പറയുക, ഉത്രാടപ്പാച്ചിലെന്ന് പറയുന്ന ഇന്നത്തെ ഒരു ദിവസത്തിൽ ഉത്രാടപ്പാച്ചിൽ പോയിട്ട് ഒരു പാച്ചിലും കാണുന്നില്ലാത്ത അവസ്ഥയാണ്. സാധാരണ കാണുന്ന ഒരു ഓണത്തിന് വിഭിന്നമായിട്ട് ആളുകളുടെ കയ്യിൽ പൈസയില്ല. അതുകൊണ്ട് ആളുകൾ ടൗണിലേക്ക് വലിയ കാര്യമായിട്ട് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് ആഘോഷങ്ങളൊക്കെ ഒരു പരിമിതപ്പെടുത്തി എന്നുള്ളതാണ് ടൗൺ കണ്ടാൽ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല വരുന്നത്.
ടൗണിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു മനുഷ്യനുമില്ല ടൗണിലെ.
ഒരു ടൗണിൽ ഇത്രയും ഇത്രയും ഓണത്തിൻ്റെ തൊട്ടടുത്ത് പടിവാതിക്കലെത്തി നിന്നിട്ട് പോലും ടൗണുകളിൽ ടൗണിലൊന്നും ആളില്ല. ഞാനിപ്പോൾ വാഴക്കുളം ടൗണിൽ പോയിരുന്നു. ഇതിന് സമാനമായ അവസ്ഥ തന്നെയാണ് അവിടെ ഉള്ളത്. KALLOORKAD കണ്ടോ, പച്ചക്കറി കടകളിലൊന്നും ആളില്ലാത്ത അവസ്ഥ. അങ്ങനെ ഒരു ഒരു പലചരക്ക് കടയിൽ ആളില്ലാത്ത അവസ്ഥ. താരതമ്യേന വളരെയധികം ആൾ കുറവാണ് ഈ പ്രാവശ്യം ഓണത്തിന്. എന്തുകൊണ്ട് ആഘോഷം ഒഴിവാക്കി എന്നുള്ള ഒരു രീതിയാണെങ്കിൽ പോലും ആഘോഷം ആഘോഷിക്കേണ്ടതാണ്. അത് അത് ആളുകൾ MALAYALIകൾ അങ്ങനെയാണ് ചെയ്യാറ്. എങ്കിലും ആഘോഷമുണ്ടാവാം, ഒരു ഒരു അളവ് അളവ് കുറച്ചിട്ടുള്ള ആഘോഷമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത്ര ആൾ കുറവുള്ളത്. അതിപ്പോൾ നമ്മൾ വണ്ടിയിലാണെങ്കിലും ഒരു ബസ്സിലാണെങ്കിലും മറ്റുമൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആളുകളുടെ തിക്കും തിരക്കും എങ്ങും കാണാനില്ല എന്നുള്ളത്.
മോട്ടറണ്ണ അതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത് നമ്മുടെ ഓണത്തെക്കുറിച്ച്?
ഓണം ഞാൻ ഓണം ഈ സാമ്പത്തിക മാന്ദ്യം നമ്മളെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷെ അതിനപ്പുറം ഓണത്തിനൊരു ഒരു ഒരു മാനവികതയുണ്ട്. ഓണം മനുഷ്യനെ സംബ MALAYALIകളെ സംബന്ധിച്ച് ഓണം ഒരു ഒരുമയുടെ ഒത്തുചേരലിൻ്റെ ആഘോഷമാണ്. അപ്പം നമ്മുടെ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഒട്ടനവധി ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഓണം പോലെ മനുഷ്യനെ ഇത്രമാത്രം ഒരുമിപ്പിക്കുന്ന മറ്റൊരാഘോഷം നമ്മുടെ അനുഭവത്തിലില്ല.
പൊതുവേ ആൾക്കാർ ഓണം ആഘോഷിക്കാൻ ചുരുങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പം അല്ലേ?
തീർച്ചയായും അതിന് കാരണം മനുഷ്യന് വരുമാനമുണ്ട് എങ്കിലും ചിലവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പൊരുത്തപ്പെട്ടു പോകുന്നില്ല. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഓണം പൊതുവെ ലാക്ക് ലസ്റ്ററായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എങ്കിലും ഓണം ആഘോഷിക്കും മനുഷ്യൻ.
മൈക്കെന്തി പറയാമോ? ഓണാഘോഷമായിട്ട് ഉത്രാടപ്പാച്ചിലായിട്ട് നമ്മുടെ റേഷൻ കടയാണ് കാണുന്നത്. ടൗണിൻ്റെ നടുക്കുള്ള റേഷൻ കടയിൽ ഒരു മനുഷ്യനില്ലാത്തൊരവസ്ഥ. ഇത്രയും സർക്കാർ വാരിക്കോരി റേഷൻ കൊടുത്തിട്ട് പോലും അത് വാങ്ങിക്കുന്നതിന് വേണ്ടി പോലുള്ള ഒരു തിക്കും തിരക്കും അവിടെ പോലും കാണുന്നില്ല. തൊട്ടടുത്തുള്ള കടയാണെങ്കിൽ പോലും ആളുകളില്ല. ടൗണെല്ലാം വിജനമായി കിടക്കുന്നു. ഒരു നാല് മണിക്ക് കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നോ ചോദിച്ചാൽ പിന്നെ അങ്ങോട്ടൊരു എന്താ പറയണേ, ഒരു രീതിയിലും ആളില്ലാത്തൊരവസ്ഥയാണ്. വളരെ പരിതാപകരമായ അവസ്ഥ KALLOORKAD ഓണമായിട്ട് ഉത്രാടപ്പാച്ചിലായിട്ട്. ഇപ്പോൾ വണ്ടി ഞങ്ങളെ വണ്ടിക്കാരെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റും കല്ലൂർക്കാടിൻ്റെ ഒരു പൾസ്, ആളുകൾ എത്രത്തോളം വരുന്നുണ്ട്, ഓട്ടം പിടിച്ച് പോകുന്നുണ്ട്, ബസ്സിൽ ആളുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പക്ഷേ ഒരു ഒരു പച്ചക്കറി കടയിലൊന്നും ഒരാളില്ല.
ഇത് പച്ചക്കറി കടകളൊക്കെ വരെ നമ്മുടെ ത്രിവേണി കണ്ട് അടച്ചു കൂട്ടാനുള്ളൊരു സെറ്റപ്പ്.
അത് അടച്ചു കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ത്രിവേണിയിലെ വാരിക്കോരി സാധനം കൊടുത്തിട്ട് മേടിക്കാൻ പോലും ആളില്ല. ഇപ്പോൾ ഇവിടെ
സാധാ സാധാരണ തുണിക്കടയിലെ ഏറ്റവും കൂടുതൽ തിരക്ക് കാണുന്നത്,
അതെ തുണിക്കടയിൽ തിരക്കുണ്ടായിട്ട് തിരക്ക് തുണിക്കടയിൽ യാതൊരു തിരക്കുമില്ലാത്ത അവസ്ഥയാണ്.
പക്ഷെ അതില്ല.
തുണിക്കടയിലൊന്നും ആളില്ല.
എല്ലാവരും ഈച്ച
ഇഷ്ടംപോലെ സ്റ്റോക്ക് ഇറക്കി വെച്ച് തുണി വെച്ചിട്ടുണ്ട്. പക്ഷെ അതെ അതെ ഒരു കടയിൽ പോലും ആളില്ല.
ഈച്ച പിടിച്ചിരിക്കുന്ന അവസ്ഥ. പച്ചക്കറി കടയിലാണ് തന്നെ ഇല്ല, KALLOORKAD ടൗണിലെ ആളില്ല.
പച്ചക്കറി KALLOORKAD ടൗണിലേ ആളില്ല. നാമമാത്ര ആളുകൾ മാത്രം അവിടെ ഇവിടെയൊക്കെ അത്യാവശ്യ സാധനങ്ങൾ മേടിച്ച് നേരത്തെ കാലത്തെ വീട്ടിലേക്ക് പോയി. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ അതേ പലചരക്കടയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആ പലചരക്കടയിലൊന്നും തീരെ ആളില്ലാത്തൊരവസ്ഥയാണ്. കണ്ടോ, ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ സാധനം മേടിക്കാനായിട്ട്. ഓണക്കാലത്ത് ഇങ്ങനെയൊന്നും അല്ല വരേണ്ടത്.
വർഷങ്ങളായി ഞാനാണ് രജീഷാണെങ്കിലും ജോളിയാണെങ്കിലും ഈ കല്ലൂർക്കാടിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നവരാ.
അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതെന്നൊന്നല്ല.
അതെ ഒരു
എത്ര നാളുകളായി എത്രയോ ആഘോഷങ്ങൾ കണ്ടിരിക്കുന്നു. അപ്പോൾ ജനങ്ങളിലെ ആ പഴയൊരു ഉത്സാഹത്തിൻ്റെ ഒരു കുറവ് ഈ ഓണാഘോഷത്തിൽ ഉണ്ട്.
അതെ ഇല്ല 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 അതെ ടൗണിലേക്ക് നമുക്ക് നോക്കാം. ഒരു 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 ടൗണിൽ ചുമ്മാ നിന്ന് വർത്താനം പറയാൻ പോലും സാധാരണ ആളുകൾ ഇഷ്ടം പോലെ ഉള്ളതാണ്. അതിന് അതുപോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്. മറ്റേത് പൈസ ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഈ കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് പണിയില്ലാണ്ട് വന്നു. അങ്ങനെ ആളുകൾ കുറേ അധികം ആളുകൾ ഇതിനൊക്കെ പച്ചക്കറി നേരത്തെ തന്നെ ക്ലോസ് ചെയ്തു ഒരു പച്ചക്കറി കട.
ഇതുണ്ട് ഇവിടുത്തെ പച്ചക്കറി കട നേരത്തെ ഓണത്തിന് അടച്ചു കൂട്ടണം
ഏ
എടുത്തു പോവാണ്. ഇപ്പൊ ഇവിടെ ഇവിടെ ഈ സ്ലാബിനൊക്കെ പരിഹാരം കാണാറുണ്ടോ?
സ്ലാബിന് പരിഹാരം കണ്ടു എന്ന് പറഞ്ഞാൽ അത് അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല ഇത്.
ഇപ്പൊ ഈ കണക്ക് ഈ പൊങ്ങിക്കണുണ്ടോ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ ആരെങ്കിലും പിള്ളേർ വരുമ്പോൾ തട്ടി വീണാൽ ആര് ഉത്തരവാദിത്വം പറയും? ഞാൻ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഒരു സ്ലാബ് പൊട്ടിയിട്ട് അത് മാറ്റിയിട്ടേക്കണത്. അതിൻ്റെ ഉള്ളിൽ കാല് പോയി കഴിഞ്ഞാൽ കാല് രണ്ടായിട്ട് ഒടിഞ്ഞു പോണ അവസ്ഥ വരും. നമ്മുടെ സഖാവ് യെച്ചൂരി സഖാവിനെ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പ്രകടനം പോകുന്നുണ്ട്.
നല്ല പ്രകടനമാണ്.
അതിന് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്.
രണ്ട് മാർക്ക് പച്ചക്കറി കട നോക്ക്
പച്ചക്കറിക്കടയിലൊന്നും ഒരാളില്ലെന്നുണ്ടോ? ഒന്ന് ഒന്നോ രണ്ടോ ആളുകൾ.
ചേട്ടാ.
ഈ
ഓണം അവിടം വരെ ഏ ചേട്ടാ, ആ ചേട്ടൻ പേടിച്ചു ചേട്ടോ.
മനസ്സിലായില്ല മനസ്സിലായില്ല.
അങ്ങോട്ടാ.
ഓണം എവിടം വരെ?
അടിപൊളി.
അതെയോ?
സാധനങ്ങൾ മേടിക്കാൻ വന്നേക്കണം.
അതെയോ?
എന്തൊക്കെ വാങ്ങിയ?
അത് ശരി. എല്ലാം മേടിച്ചോ?
പച്ചക്കറി മേടിക്കാൻ പോയിട്ടുണ്ട്.
അതെയോ?
ആ.
കഴിഞ്ഞ വർഷത്തെ പോലെയാണോ ഇപ്പോഴത്തെ ഓണോ?
കഴിഞ്ഞ കൊല്ലം ആ ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട്.
വ്യത്യാസമുണ്ടോ? സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ടല്ലേ? കാഴ്ച അങ്ങനെ തോന്നണില്ലല്ലോ.
പൊതുവെ ഒരു സൈലന്റ് ആണ് അല്ലേ?
ഇല്ലേ? ആ, അതെ, പൊതുവേ കുറവാ. വയനാടൊക്കെ കാരണം.
ഓക്കെ ഓക്കെ, Happy Onam.
അപ്പൊ ഞങ്ങളുടെ happy Onam.
Thank you, same to you.
അപ്പോൾ ഇതാണ്
അങ്ങനെയുള്ള പിള്ളേരെയൊക്കെ കൊടുക്കല്ലേ.
അപ്പൊ ഇതാണ് അവസ്ഥ KALLOORKAD.
ഇവിടുത്തെ. അതാണ് ആ കൊച്ചു പറഞ്ഞ ആ കൊച്ചു പറഞ്ഞ കാര്യമാണ്.
അല്ല, അങ്ങനെ ഒരു
അവരെ സംബന്ധിച്ച് ആ കൊച്ചിനൊരു ഒരു ഓണ ആഘോഷത്തിനെ കുറിച്ച് ഒരു
പുതിയ തലമുറയല്ലേ, പുതിയ തലമുറ.
ഒരു പെൺതരീനെ കണ്ടത് ടൗണിൽ കണ്ടത് ഇപ്പോഴാണ്.
ഇത് അത് നമ്മളുടെ
ഞാൻ തുണിക്കട
ഒരു പെൺമ പെണ്ണുങ്ങൾ പോലും ഇല്ലാത്ത ഒരവസ്ഥ.
ഒരു അവസ്ഥയാണ്
നമ്മുടെ നാട്ടിലുള്ള ടൗണിൽ എപ്പോഴും കണ്ടുവരുന്ന കുറേ ആളുകൾ നിൽപ്പുണ്ട്.
ആൾക്കാർ.
ലോട്ടറി വിൽക്കുന്ന മാണിച്ചേട്ടനുണ്ട്.
മാണിച്ചേട്ടാ, ഓണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഓണം തിരക്കേടില്ല, നല്ല ഓണം.
അതെയാ? അതെയാ?
മാണിച്ചേട്ടാ, കഴിഞ്ഞ കൊല്ലത്തെക്കാളും ടൗണിൽ ആളുണ്ടോ അതോ കുറവാണോ?
എങ്ങനെയുണ്ട്? അടിപൊളി ഓണം. ആളുണ്ടോ ഓണത്തിന്? ആളുണ്ടോ?
ആള് കുറവാ,
അതെല്ലേ.
ആള് കുറവാ. സാമ്പത്തിക മാന്ദ്യം തന്നെയാണ് നമ്മൾ.
അത് തന്നെ.
വിൽപ്പന കുറവുണ്ടോ?
വിൽപ്പന കുറവില്ല.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ നമ്മുടെ മാണിച്ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ? അപ്പൊ എല്ലാവർക്കും അവരുടെ അഭിപ്രായം
അല്ല, പുള്ളി പുള്ളിക്ക് പുള്ളി ഇതിലുള്ള ഫുൾ ടൈം ലോട്ടറി വിറ്റ് നടക്കുന്ന ആളായതുകൊണ്ട് പുള്ളിക്ക് അറിയാലോ ആളുകളുണ്ട് എങ്കിൽ.
പുള്ളിക്കറിയാം ഇവിടുത്തെ പൾസ്.
അതിന് നമ്മളെ സംബന്ധിച്ച് വർഷങ്ങളായി ടൗണുമായിട്ട് ബന്ധപ്പെട്ട
ഏ തെരുവിനോട് എന്തിനോട് ചോദിച്ചാ
നമ്മുടെ നമ്മുടെ KALLOORKAD
ഒരാൾ കൂടുതൽ ടൗണിൽ ഇറങ്ങിയാൽ അറിയാം, ഒരാൾ കുറഞ്ഞാലും
കല്ലൂർക്കാടിന്റെ സിമുഖം കയറി വന്നേ.
ലോട്ടറി ലോഡ് ഇറക്കുന്ന
ഓണം എങ്ങനെയുണ്ട്? ഓണം ഇല്ലാന്നാണ് പുള്ളി പറയുന്നത്.
പുള്ളി പ്രതികരിക്കാൻ തയ്യാറല്ല അവരെ ക്യാമറയുടെ മുമ്പിൽ കാണുമ്പോ.
പുള്ളി ഓണത്തെ ഓണത്തെ കൈ കൂപ്പിയാണ് വരവേൽക്കുന്നത്.
എടാ, ഓണം എങ്ങനെയുണ്ടടാ?
ഓണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി ഓണം.
ഓണാഘോഷങ്ങൾ എവിടം വരെ എത്തി?
ഓണാഘോഷമുണ്ട്, അടിപൊളിയാണ്. കഴിഞ്ഞ വർഷ ഓണം
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ അടിപൊളി ഓണാ.
നല്ലതാണല്ലോ.
ടൗണിൽ ആളുണ്ടായിരുന്നു ഒന്ന്
ആളുണ്ടോ?
ടൗണിൽ ആളുണ്ട്, ഇഷ്ടം നല്ല ആളുമുണ്ട്, നല്ല എല്ലാത്തും നല്ല കച്ചവടമുണ്ട്,
ഇപ്പൊ ഉണ്ടായിരുന്നു.
ഉണ്ടോ?
നല്ലതാ.
Okay okay.
ഞങ്ങൾ പൊതുവെ ആള് കുറവാണെന്നാണ് ഞങ്ങളുടെ വിചാരം.
ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ ആളുണ്ടെന്ന് വളരെ നല്ല
ആദ്യമായിട്ട് ഒരാൾ ആളുണ്ടെന്ന് പറഞ്ഞത്.
കൊറോണ കൊറോണ കഴിഞ്ഞ പിന്നെ നല്ലതാ.
കാര്യം.
അതെല്ലേ,
ഇതല്ലേ കൊറോണ കഴിഞ്ഞ
ശരി, ഓക്കെ.
ഓക്കെ.
പിന്നുള്ള ആദ്യത്തെ ഓണ ഒരു ഓണത്തിന്റെ ഒരു അനക്കമുണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്.
അല്ല, അതേ ഈ ആളുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ബസ് സ്റ്റാൻഡ് പരിസരമായതുകൊണ്ട് അവിടെ കുറച്ച് ആളുകളുണ്ട്. പക്ഷെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആ
അതെ അതെ,
അതെ, ഈ
ആളും
അത് തന്നെ.
നമുക്ക് ഇതിനകത്ത് ഈ ഓണാഘോഷത്തെ
തിരക്കുമൊന്നും അല്ല അവിടെ.
അപ്പൊ ഇവിടുത്തെ ഓണം എവിടം വരെ?
കുറിച്ച്
ഓണം എവിടം വരെ? കണ്ട അവർക്ക് വരെ മടിയായിട്ട് മാറി നിൽക്കുക. അവര് സെൽഫി എടുക്കാൻ നിന്ന പിള്ളേരായിരുന്നു. അത് നമ്മൾ ഓണാഘോഷം ചോദിച്ചപ്പോ അവർ പേടിച്ച്.
അവര് പേടിച്ചു പോയി.
ഇത് ഭായിമാരാണോ?
നമ്മുടെ ഭായിമാര് ഭായിമാര്
Bye Onam
happy Onam, happy Onam.
happy Onam. അപ്പൊ എന്താണേലും ഓണ
ആ നമ്മുടെ സിജോ കൊട്ടാരം നിപ്പുണ്ട്, നമ്മുടെ ബിന്ദു ചേച്ചി നിപ്പുണ്ട് പച്ചക്കറി കടയിൽ.
ബിന്ദു ചേച്ചി പച്ചക്കറിക്കടയില്.
അവരോട് നമുക്ക് ആ ഓണത്തെ കുറിച്ച് അഭിപ്രായം ചോദിക്കാം. സിജോ, സിജോ,
ഏയ് ബിന്ദു ചേച്ചി ഇങ്ങ് വന്നേ. ഓ മാസ്ക് ഒന്ന് വരാ.
അത് ഇടക്ക
ഓണം എവിടം വരെ എങ്ങനെയുണ്ട്? ആഘോഷമാണോ എന്ന് പറഞ്ഞേ.
ഓ
ഓണമൊക്കെ അടിപൊളിയാക്കാൻ പോവാ ഞങ്ങള്.
അതെയാ?
അതെയോ,
പൊതുവെ ആഘോഷമാണോ?
പച്ചക്കറിയൊക്കെ മേടിച്ചോ?
ഉം മേടിച്ചോണ്ടിരിക്കുന്നു.
അതെയാ?
ഉം.
സിജോ, സിജോ ഓണം എവിടെ വരെ എത്തി?
ഒന്ന് പറഞ്ഞേ.
ഏ
ഒന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ബിന്ദു ചേച്ചിക്കാണല്ലോ ഓണം അടിപൊളിയാണ് ആഘോഷം.
ബിന്ദു ചേച്ചി ഓണം പച്ചക്കറി മേടിച്ചോണ്ടിരിക്കുകയല്ലേ ഓണം ആഘോഷിക്കാനായിട്ട്.
അത് തന്നെ അടിപൊളിയായിട്ടത് ഹാപ്പി ഓണം.
അപ്പൊ ഹാപ്പി ഓണം.
നമുക്കിതിനകത്ത്
ഏ
അല്ല
ഇതിപ്പോ ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, ഇതിനകത്ത് ഈ നമ്മുടെ നാട്ടിലിപ്പോ ഈ ചെറുപ്പക്കാരുടെ ഒരു അസാന്നിധ്യം,
ഏ
ഏയ് പിന്നെ ബിന്ദു ചേച്ചിനൊക്കെ പഴം ഞങ്ങൾക്ക് തരുവാണ്. എന്താണേലും വളരെ നല്ല ഒരു മനസ്സാണ്.
ബിന്ദു ചേച്ചി ഓണത്തിന്റെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പൊ എല്ലാ സാധനവും മേടിച്ച കൂട്ടത്തില്.
അത് തന്നെ. ബിന്ദു ചേച്ചി വയനാടൊക്കെ പോയി വന്നതാണ്.
അതെ, വയനാട് ദുരന്ത
വയനാടത്തെ വിശേഷമൊക്കെ ഒന്ന് പറയാമോ? വയനാട് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ദുരന്താനുഭവം?
വയനാട് ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി
വയനാട് വയ
അത് തന്നെ.
ദുരന്ത ദുരന്ത KALLOORKAD
KALLOORKAD പഞ്ചായത്തിൽ നിന്ന് പോയ ഏക വനിതയെ,
ഏക വനിത എന്ന് പറഞ്ഞാൽ ഈ ബിന്ദു ചേച്ചി മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ദുരന്ത മേഖല സന്ദർശിച്ചിട്ട്?
ദുരന്ത നിവാ
അത് വളരെ കഷ്ടമായ കാര്യമല്ലേ?
കഷ്ടമായിട്ടാണ് ഇതാ.
അതിനെക്കുറിച്ച് ഈ ഓണത്തിന്റെ സമയത്ത് പറയാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
അത് തന്നെ, അത് കണ്ണ് നിറയാ ബിന്ദു ചേച്ചിയുടെ അത് പറയുമ്പോൾ തന്നെ.
കണ്ണ് ആ സാഹചര്യം നമുക്ക് പറയാൻ പറ്റണ ഒരിതല്ല.
എന്നാണേലും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഈ ഓണ സമയത്ത് അതിനി ഒട്ടും പറയാൻ പറ്റില്ല.
അതന്നെ. എന്നാണെങ്കിലും KALLOORKAD നിന്ന് അങ്ങനെ പോകാനൊരു മനസ്സുള്ള ഒരു വനിത എന്ന് പറയാൻ ഒരു ഇല്ല അങ്ങായ ഒരു ബിന്ദുവാണ്.
അല്ല ദുരന്ത നിവാരണ സേനയുടെ അംഗമായ ബിന്ദു.
അപ്പോൾ
എന്നിട്ട് അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ മരിച്ചപ്പോഴും ഓണാഘോഷം വലിയ ഗംഭീരം ഇല്ലെങ്കിൽ പോലും MALAYALI എന്ന നിലയ്ക്ക് ചെറിയ തോതിൽ ആഘോഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അന്ന് മാത്രമേ ഉള്ളൂ
എപ്പോഴും വയനാടിനോടൊപ്പം തന്നെയാണ് മനസ്സെപ്പോഴും.
മനസ്സിലാവും അല്ലേ?
അല്ല, ആഘോഷങ്ങൾ കുറയ്ക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു.
അങ്ങനെ തന്നെ.
അത് തന്നെ.
അതേക്കുറിച്ച്
എന്നാ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ ഹാപ്പി ഓണം.
അതേക്കുറിച്ച് അതേക്കുറിച്ച് അഭിപ്രായങ്ങൾ, ആഘോഷങ്ങൾ സർക്കാർ തലത്തിൽ കുറഞ്ഞതിനെ കുറിച്ച് നമുക്ക്
അത് തന്നെ,
അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള തുണിക്കട
അതേക്കുറിച്ചൊക്കെ എന്ന് പറഞ്ഞാൽ
അത് തന്നെ. ഈ തുണിക്കടയൊക്കെ എല്ലാം സജീവമായിട്ട് നിൽക്കുകയാണ്.
തുണിക്കട സജീവമായിട്ട് നിൽക്കുകയാണ്. തുണിക്കടയിൽ അങ്ങനെ ആളെന്ന് പറയാനൊന്നുമില്ല, രണ്ടോ മൂന്നോ ആളുകൾ മാത്രമേ തുണിക്കടയിലുള്ളൂ.
ആളെന്ന് പറയും മൂന്നോട് പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർ നമ്മൾ ഉദ്ദേശിച്ച തിരക്ക് കാര്യങ്ങൾ. ഓണമൊക്കെ എവിടം വരെ
ഓണക്കടമരേ ആയോ?
അടിച്ചു വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ തുണിയെടുക്കാൻ വന്നതാണ്. ആഹാ, ഹാപ്പി ഓണം.
അപ്പൊ ഹാപ്പി ഓണം.
അപ്പോൾ
ആഘോഷങ്ങൾ കുറയ്ക്കാൻ സർക്കാർ തലത്തിലുള്ള തീരുമാനത്തെക്കുറിച്ച്
പക്ഷെ ആഘോഷങ്ങൾ അങ്ങനെ കുറയ്ക്കണേൽ എനിക്ക്
അല്ല, ആഘോ
അങ്ങനെ
തുറന്ന് പറയാൻ പറ്റൂല
ആഘോഷങ്ങൾ ആഘോഷ
ആഘോഷം എന്ന് പറയുന്നത് ആഘോഷിക്കാനുള്ളതാണ്.
ഉള്ളതാണ് അത്.
അത് തന്നെ. അതായത് ആഘോഷം എന്ന് പറയുമ്പോൾ അതിനകത്ത്
അതിനകത്തൊരു കുറവ് വരുത്തുന്നതിനോടൊരു യോജിപ്പില്ല. കാരണം
അതെ,
കാരണം അതായത് നമ്മുടെ നാടിനെ ചലിപ്പിക്കുന്ന, അതായത് നമ്മുടെ നാട്ടിൽ ആഘോഷങ്ങളാണ് പണത്തെ വിപണിയിലേക്ക് എത്തിക്കുന്നത്.
ഏതെങ്കിലും രീതിയിൽ.
അത്രേ ഉള്ളൂ
നമ്മുടെ സാമ്പത്തിക ഘടനയിലെ നമ്മുടെ രാജ്യം ഒരു മുതലാളിത്ത വ്യവസ്ഥയുള്ള രാജ്യമാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും പണത്തിൻ്റെ ഒഴുക്ക്, പണത്തിൻ്റെ ഫ്ലോയിലാണ് സമ്പത്തിൻ്റെ വിപണനം.
നടക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ ഇവിടെ ഇതേ കാസിൽ രണ്ട് പിള്ളേർ വന്നിട്ട് ഹാപ്പി ഓണം. ഓണമൊക്കെ എവിടം വരെ
ഓണർമരേ,
ഓണം ഞങ്ങളുടെ വീട്ടിൽ ചെന്നാലേ ഞങ്ങൾക്ക് ആ ഒരു ഇത് വരുള്ളൂ.
ആഘോഷമാണോ? അതെയോ, അത് ശരി, വന്ന വഴിയാണ്.
നിങ്ങൾ ആ ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് വന്ന വഴിയാണോ?
ആ ശരി, അപ്പോൾ യാത്രയിലാണ്.
ഏ ശരി ശരി.
അപ്പോൾ എന്നാണെങ്കിലും ഒരു ഫാമിലി ഹാപ്പി ഓണം.
അപ്പോൾ ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. ഹാപ്പി ഓണം.
അപ്പോൾ അവർ വീട്ടിൽ ചെന്നാലേ ഇനി അവർക്കൊരു ആഘോഷമുണ്ട്. അപ്പോൾ അവനവൻ്റെ വീട്ടിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ ഒരു ഓണാഘോഷം അല്ലേ
അതെ, ദൂരെ ഇതാണ് ആഘോഷം എന്ന് പറഞ്ഞാൽ. ദൂരെ സ്ഥലങ്ങളിലുള്ളവർ പോലും സ്വന്തം നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിലെത്തിപ്പെട്ട് അവരുടെ കാരണവന്മാരുടെ കൂടെ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ അതാണ് ഓണാഘോഷം എന്ന് പറയുന്നത്.
നാട്ടിലേക്ക് എന്നുള്ളതാണ് ഒരു ഭയങ്കര സ്ഥിതിവിശേഷമായിട്ടുള്ള വന്നിരിക്കുന്നത്. ഹാപ്പി ഓണം. ഓണ ഓണമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
നല്ല രസമുണ്ട്.
അതെ, ഹാപ്പി ഓണം.
അപ്പൊ എന്നാ അവർ പേടിച്ചു, നമ്മള് കള്ളന്മാരാന്നോർത്തേ
അതെ. അത് സർക്കാർ സർക്കാർ തലത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഒരു ആഘോഷങ്ങൾക്കൊരു നിയന്ത്രണം വരുത്തുന്നു എന്നൊരു
പേടിച്ച്
ഇല്ല, അത്
ഔദ്യോഗികമായിട്ടില്ലെങ്കിൽ പോലും, പക്ഷെ അത് നമ്മളെ കുറേയൊക്കെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വ്യാപാരികൾ പറയണത്.
പോലും
അതെന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ നമ്മുടെ വയനാട്ടിൽ മരിച്ചവർ വയനാട്ടുകാരാണെങ്കിൽ പോലും നമ്മുടെ MALAYALIകൾ ഒരു കുടുംബമായി കഴിയുമ്പോൾ അവർ നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരാണ്.
പക്ഷെ അതിനകത്ത് ദുരന്തങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും
ഇനിയും ദുരന്തങ്ങളുണ്ടാകും.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
ദുരിതമുണ്ട്. ഇപ്പൊ അടുത്ത നമ്മളിപ്പോ ഈ ഓണാഘോഷം അപ്പം മാറ്റി വെച്ചു എന്നിരിക്കട്ടെ, അടുത്ത ഒരു ദുരന്തം അടുത്ത വർഷവും
ആ ഇല്ല, ദുരന്തം അത് ദുരന്തങ്ങൾ
അതെ അതെ,
ദുരിതമാണെങ്കിൽ
നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലെന്നേ.
പറ്റില്ല.
ഒരിക്കലും പോവില്ല.
ദുരന്തമുണ്ടായി എന്ന് വിചാരിച്ച് നാടിനെ ചലിപ്പിക്കുന്ന, അതായത്
ആ
ഇപ്പോൾ പലചരക്കടയിൽ KALLOORKAD
സമ്പത്തിന്റെ ഒഴുക്ക് നട
പല പല നടുക്കുടി നടുക്കുടിക്കടയല്ലേ ഇത്?
ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ റീറ്റെയിൽ വിൽക്കുന്ന ഒരു കടയിലാണ്. അതെ അതെ, നടുക്കുടിക്കടയിൽ പോലും ആളില്ല.
അതെ അതെ. ഇപ്പോൾ നാളെ ശൂന്യമായിട്ട് നിൽക്കുകയാണ്. നമുക്ക് ആ പീക്കിയുടെ പച്ചക്കറി കടയിൽ ഒന്ന് നോക്കാം. ഒത്തിരി ആ വെറൈറ്റി സാധനങ്ങളും ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാണ്ടിരിക്കുന്നതാണ്.
അവിടെ വെറൈറ്റി സാധനങ്ങളെല്ലാം
അപ്പോൾ എന്തായാലും ഈ ഓണാഘോഷത്തിൽ അവിടെ ഇവിടെ വൻ തിരക്കുള്ള ഒരു കടയായിരുന്നു.
നമ്മുടെ
ഹാപ്പി ഓണം.
പഞ്ചായത്ത്
ഇവിടെ ആരുമില്ലേ?
ഏ അവിടെ
ഹാപ്പി ഓണം. കടയിലെല്ലാ സാധനം ഉണ്ടോ? ആട്ടി എല്ലാ സാധനം ഇറക്കിയിട്ടുണ്ട്.
ഇത് കടയുടെ കൊച്ചു മുതലാളി, കടയുടെ കൊച്ചു മുതലാളി
ചിപ്സ് ഉൾപ്പെടെ. ഇത് കൊച്ചു MALAYALI മുങ്ങിയിരിക്കണം
വാന്നേ MALAYALI വന്നേ,
സാധനങ്ങളൊക്കെ ആയിട്ടിരിപ്പുണ്ട്.
ഇതിരിപ്പുണ്ട്.
എടി ഓണം എവിടെ പരിപാടി?
ഓണം അവിടെ വരെ കട
ഓണക്കോടിയൊക്കെ മേടിച്ചോ? മേടിച്ചോ?
എല്ലാം മേടിച്ചു അടിപൊളിയായിട്ട്. ഇതേ പായസം ഉണ്ടെന്നുള്ളൂ.
പായസമൊക്കെ ഉണ്ടെന്ന് എല്ലാ കൂട്ടവും റെഡിയായിട്ട് അവിടെ നോക്കിയിരിക്കാണ് അവർ.
അതെ, പി കെ സ്റ്റോഴ്സിലാട്ടോ. അത് പി കെ സ്റ്റോഴ്സിൽ പുതിയ ഉടുപ്പ് ഓണക്കോടി കിട്ടാണ് ഇരിക്കണേ.
പുതിയ പുതിയ ഉടുപ്പൊക്കെ എടുത്തോ? പുതിയ ഉടുപ്പെടുത്തോ? ഓണക്കോടി കിട്ടിയോ?
ഓണക്കോടി കിട്ടാണ് ഇരിക്കണേ. അപ്പോൾ നമുക്ക് ഇവിടെ തിരിച്ചാലും ഇതിന് അങ്ങോട്ട് ആളുകളൊന്നുമില്ല,
വ്യാപാരം എങ്ങനെയുണ്ട്?
അങ്ങോട്ട് ആളില്ല, അങ്ങോട്ട് ആളില്ല.
ഇങ്ങോട്ട് ആളില്ല. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. എന്നാലും
ഓണാഘോഷത്തിന് ഒരു മാറ്റ് കുറഞ്ഞ
ഓണാഘോഷത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് ഒരു
ആഘോഷം നേരിയ തോതിൽ മാത്രം വെച്ച് ആ മാറ്റ് കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അതായത് നാടിനെ ചലിപ്പിക്കുന്ന ആഘോഷങ്ങൾ നാടിൻ്റെ സമ്പദ്ഘടനയുടെ ഭാഗം തന്നെയാണ്.
പറയാം.
ആ ആഘോഷങ്ങളെ
അതെ അതെ
ആഘോഷങ്ങളെ നമ്മൾ ആഘോഷിക്കണം.
ആ അത് നമ്മുടെ നാ അത് നമ്മുടെ നാടിൻ്റെ നമ്മുടെ നാടിൻ്റെ വിപണിയെ ചലിപ്പിക്കുന്നത്, നമ്മുടെ നാടിൻ്റെ വിപണിയെ ചലിപ്പിക്കുന്ന ആഘോഷങ്ങളാണ്.
ആഘോഷങ്ങൾ തീരെ ഒഴിവാക്കാൻ പാടില്ല. കാരണം ഇത് വർഷത്തിലൊരിക്കൽ വരുന്ന കാര്യങ്ങളാണല്ലോ. ആ തുണിക്കടയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല കേട്ടോ. ആ തുണിക്കടയിൽ വളരെ വിപുലമായ ശേഖരമുള്ളൊരു തുണിക്കടയായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ഒരു മനുഷ്യനില്ല,
അതെ.
നമ്മുടെ നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടനയെ ചലിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ആഘോഷങ്ങളാണ്.
ആളുകളില്ല അവിടെ. അതെ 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 വിപണികളെല്ലാം സജീവമാവുകയാണല്ലോ.
ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് ശബരിമല സീസൺ, മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ശബരിമല സീസൺ നമ്മുടെ സമ്പദ്ഘടനയെ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ്.
അതെ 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 അതെ
അപ്പൊ ആ അപ്പൊ അങ്ങനെ സമ്പദ്ഘടന അത് ആയിരക്കണക്കിന് ചെറിയതും വലുതുമായിട്ടുള്ള ആരാധനാലയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നൂറുണ്ട്. അവിടെയൊക്കെ നടക്കുന്ന ചെറിയ ചെറിയ ഉത്സവങ്ങളും ആഘോഷങ്ങളും നമ്മുടെ സമ്പദ്ഘടനയുടെ, അത് നമ്മുടെ വിപണിയെ ചലിപ്പിക്കുന്ന ഒന്നാണ്. അത് സമൂഹത്തിലേക്ക് പണം പമ്പ് ചെയ്യുന്ന ചെറിയ ചെറിയ സോഴ്സുകളാണ്.
വിപണിയെ ചലിപ്പിക്കും. അല്ല, അതിപ്പോ ടൂറിസം ടൂറിസം മേഖല പോലെ ഒരു സംഭവം തന്നെയാണ് ഫെസ്റ്റിവലും.
അപ്പൊ ആ ആ നാട്ടിലുടനീളം അതുണ്ട്. അപ്പൊ ആഘോഷങ്ങൾ എപ്പോഴും നമ്മുടെ സമ്പദ്ഘടനയെ ചലിപ്പിക്കുന്നു പറഞ്ഞാൽ അതിന് ആഘോഷങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ അതിന് മുൻകൈ എടുക്കണം. കാരണം വയനാട്ടിൽ ദുരന്തം ഉണ്ടായിരുന്നത് ശരി തന്നെ, ദുരന്തങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദുരന്തം കൂടി നമ്മൾ കടന്നു പോകുന്നുണ്ട്, ഇനിയും ഉണ്ടാവും.
ഒരിക്കലും പറ്റില്ല.
പ്രകൃതിയിൽ ദുരന്തങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് പ്രകൃതി നിയമമാണത്.
അതിന്റെ പേരിൽ നമ്മൾ ആഘോഷങ്ങൾ ഒഴിവാക്കാൻ ആഘോഷത്തിന്റെ അനാദരവിന്റെ ഒരു ഭാഗമല്ല ആഘോഷങ്ങൾ.
അപ്പോ അപ്പൊ ഇതാണ്
ആഘോഷങ്ങളിൽ പങ്കാളിയാകുക, ആഘോഷങ്ങൾ ആഘോഷിക്കുക എന്ന് പറയുന്നത് അനാദരവിന്റെ
ഇതാണ് ഓണത്തിന്റെ തലേ ദിവസം കല്ലൂർക്കാട്ടുന്നുള്ള കാഴ്ച അല്ലെ?
അപ്പോ എല്ലാവരും ഓണം നല്ല രീതിയിൽ പറ്റുന്ന രീതിയിലൊക്കെ ഓണം ആഘോഷിക്കുക. പുതിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളോടൊത്ത് എല്ലാവരും ഓണം ആഘോഷിക്കുക. ചെറിയ തോതിലാണെങ്കിലും വലിയ തോതിലാണെങ്കിലും ഓണങ്ങൾ ഓണം പിന്നെ ആഘോഷിക്കുക. ആഘോഷങ്ങൾ എപ്പോഴും ആഘോഷിക്കാനുള്ളതാണ്. അത് ആഘോഷങ്ങളെ പറ്റി നമുക്ക് പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതാണ്. അത് വർഷത്തിൽ ഒരിക്കൽ വരുന്നതാണ്. അപ്പോൾ അത് ആഘോഷിക്കേണ്ടത് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ വയനാടിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷം ചെറുതാക്കി പോയെങ്കിലും സാരമില്ല. നമുക്ക് അടുത്ത വർഷം ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ഓണാഘോഷം ഉണ്ടാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു.
ഇല്ല.
ഞങ്ങള് ഇവിടെ കല്ലൂർക്കാടിന്റെ ഒരു പുതിയ ഒരു രീതി എങ്ങനെയാണ് ഈ ഓണാഘോഷം ഉത്രാടപ്പാച്ചിൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അങ്ങനെ എല്ലാവർക്കും നല്ല നന്ദി. അതെ, ഇപ്പൊ TDC ചാനലിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ.
ഓരോ ഓണാശംസ പറഞ്ഞ ആശാനെ.
ഒരു ഓണാശംസ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അങ്ങനെ MALAYALIകൾക്കെല്ലാം TDC ചാനലിന്റെ മാത്രമല്ല, വ്യക്തിപരമായിട്ട് എന്റെയും ഈ ഇരിക്കുന്ന ജനീഷ് ജയേഷിന്റെ എല്ലാം, അതായത് ഈ സന്തോഷത്തിന്റെ ദിനത്തിൽ നമ്മളെല്ലാം വളരെ ആഘോഷമായിട്ട് ഈ ഓണം ആഘോഷിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എല്ലാവർക്കും ഓണാശംസകൾ.
ഹാപ്പി ഓണം.
ഹാപ്പി.